വശ്യം എന്ന് പറഞ്ഞാൽ വശീകരണം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ജ്യോതിശാസ്ത്രപരമായിട്ട് നമുക്ക് ഈ വശ്യത്തിനൊരു പ്രാധാന്യമുണ്ട്. അത് നമ്മളൊരു വ്യക്തിയുടെ ലഗ്നം, ചന്ദ്രരാശി, ശുക്രന്റെ ബലം, ചന്ദ്രന്റെ ബലം, ഇതെല്ലാം നോക്കിയിട്ട് നമുക്ക് ഒരാളുടെ വശ്യബലം മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ വ്യക്തിക്ക് വേറൊരു വ്യക്തിയോട് വശ്യതയുണ്ടോ, അല്ലെങ്കിൽ അയാളുടെ ആകർഷ വലയത്തിൽ വരുന്ന രാശിയിലാണോ മറ്റേയാൾ എന്നൊക്കെ നോക്കാനുള്ള ഒരു രീതി നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ ഉണ്ട്. അപ്പൊ വശ്യം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ അയാളുടെ മനസ്സിലേക്ക് ഒരു പ്രത്യേക സ്ഥാനം, ഒരു ആകർഷണം, ഒരു സ്വാധീനം ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പൊ പിന്നെ വശ്യത്തിന് മറ്റൊരു രീതിയിൽ പറയുമ്പോൾ നമുക്ക് ഒരിക്കലും ചേർന്ന് പോകാത്ത വ്യക്തികൾ തമ്മിൽ വളരെ എന്താ പറയാ, എനിക്ക് അയാളെ വേണം, അല്ലെങ്കിൽ എനിക്ക് അയാളെ കൂടിയേ തീരൂ, എവിടെയെങ്കിലുമൊക്കെ വച്ച് കണ്ടുമുട്ടി, അല്ലെങ്കിൽ സൗഹൃദപരമായിട്ട് നമ്മൾ ചിലപ്പോ ഒന്നിച്ച് ജോലി ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഒന്നിച്ച് പഠിക്കുന്നവരായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ പറയൂല, ഇപ്പൊ പറയുമല്ലോ എന്താണ് വൺ വേ ആണെന്ന് പറയും. അപ്പൊ വൺ വേ ആയിട്ട് വരുമ്പോ ഒരു സൈഡിൽ നിന്ന് മാത്രമാണ് സ്നേഹം വന്നിട്ടുള്ളത്, മറ്റേ സൈഡിൽ നിന്ന് വന്നിട്ടില്ല. അപ്പൊ ആ വ്യക്തിക്ക് ഈ വൺ വേ ആയിട്ട് നിൽക്കുന്ന ആളാ, അങ്ങോട്ട് കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ആൾക്ക് റിസീവ് ചെയ്യാൻ മറ്റേ ആൾക്ക് താല്പര്യമില്ലാതെ വരുമ്പോഴത്തേക്കാണ് വശ്യത്തിന് വേറൊരു മുഖം കൂടിയുണ്ട്. അതാണ് മാന്ത്രികം, താന്ത്രികപരമായിട്ട്, അതും ബ്ലാക്ക് മാജിക് പോലുള്ള അങ്ങനെയുള്ള മന്ത്രങ്ങളും ഉപയോഗിച്ച് ആ വ്യക്തിയെ, ഒരു വ്യക്തിയെ, അതായത് ഒരു പെർട്ടിക്കുലർ പേഴ്സണെ എനിക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ അയാളെ എനിക്കിഷ്ടമാണ്, ഞാൻ അയാളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അയാളത് റിസീവ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, എൻ്റെ സ്വാധീനതയിൽ നിൽക്കുന്നില്ല. അപ്പൊ അയാളെ ബലമായിട്ട് മന്ത്രതന്ത്രങ്ങൾ ഉപയോഗിച്ച് അയാളെ കൊണ്ടുവരിക, തന്റെ സ്വാധീനതയിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ചിലര് സ്നേഹത്തിന് വേണ്ടി കൊണ്ടുവരാം, ചിലര് പണത്തിന് വേണ്ടി കൊണ്ടുവരാം, ചിലര് മറ്റ് എന്തെങ്കിലുമൊക്കെ എന്താ പറയാ സെൽഫിഷ് ആഗ്രഹം, അതായത് സ്വന്തം ആഗ്രഹങ്ങൾ, സെൽഫിഷ്നെസ് കൊണ്ടുവരുന്നതാണ്. അതൊക്കെ സെൽഫിഷ്നെസ് എന്നാണ് വരുന്നത്. അപ്പൊ ഇതെല്ലാം വശ്യത്തിൽ പെടുന്നതാണെങ്കിലും നമ്മളെ നൈസർഗികമായ ഇപ്പൊ ഒരു വ്യക്തിയോട് നമ്മൾക്ക് സ്വയം ഒരു വ്യക്തിയോട് നമുക്കൊരു ആകർഷണം തോന്നണമെന്നെങ്കിൽ ആ വ്യക്തിക്ക് ഒരു മനോബലം ഉണ്ടാകണം. അതുപോലെ തന്നെ അയാളെ കാണുമ്പോൾ തന്നെ അയാളൊരു എന്താ പറയാ ഉണർവും ഉന്മേഷവും ഒക്കെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും അയാളോടൊരു ആകർഷണം ഉണ്ടാവും.
സമ്പൂർണ്ണ ജാതകം പ്രശ്നപരിഹാരങ്ങളോടുകൂടിയ 86 പേജുകളുള്ള സമ്പൂർണ്ണ ജാതകം നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.